1K സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും അതും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ചില മാറ്റങ്ങളൊക്കെ കാണാൻ സാധിക്കും. പുറകുവശം കണ്ടോ, ചെറിയ വാൾപേപ്പറൊക്കെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നറിയാമോ? നമ്മളുടെ വീഡിയോ കൂടുതൽ ഭംഗിയാക്കുവാൻ, അതിനു വേണ്ടിയിട്ട് മാത്രമാണ്. ഓരോ ദിവസം കഴിയുന്നതോറും നമ്മളുടെ വീഡിയോകൾ എത്ര എത്ര മനോഹരമാക്കാമോ അത്രത്തോളം വ്യൂസും അതുപോലെ തന്നെ സബ്സ്ക്രൈബറും നിങ്ങൾക്ക് കൂടുന്നതാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ടിപ്പുകളുമായിട്ട് വരുന്നത്. പല ആളുകളും എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും സബ്സ്ക്രൈബർ കൂടിയെന്ന്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, അതുവഴിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബറെ കിട്ടുന്നത്. ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും എന്ന രണ്ട് കാറ്റഗറിയിലായിരിക്കണം നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. 3 മിനിറ്റിന് മുകളിലുള്ള എല്ലാ വീഡിയോയും ലോങ് വീഡിയോസും 3 മിനിറ്റ് താഴെയുള്ള എല്ലാ വീഡിയോസും ഷോർട്ട് വീഡിയോയിലുമാണ് പോകുന്നത്. ഷോർട്സ് ഞാൻ പിന്നെയും പിന്നെയും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. ഏണിങ്സ് കൂടുതൽ വേണമെങ്കിൽ ലോങ് വീഡിയോസ് കൂടുതൽ അറ്റംപ്റ്റ് ചെയ്യുക, ഷോർട്ട് വീഡിയോസ് കുറയ്ക്കുക. സബ്സ്ക്രൈബർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഷോർട്ട് വീഡിയോസ് കൂടുതൽ അപ്ലോഡ് ചെയ്യുക. ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബർ വരുന്നത് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസിനായിരിക്കും. എന്നാൽ ഏണിങ്സ് കൂടുതൽ കിട്ടുന്നതോ ലോങ് വീഡിയോസിനുമാണ്. നിങ്ങളുടെ തമ്പനയിൽ മാത്രം മതി നിങ്ങളുടെ വീഡിയോസിലേക്ക് വ്യൂസിനെ കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ എത്രത്തോളം മനോഹരമായ തമ്പനയിൽ കൊടുക്കുന്നുവോ തമ്പനയിൽ പോലെ തന്നെ നിങ്ങൾ സംസാരിക്കുന്നതും കുറച്ചുകൂടി ആക്റ്റീവായിട്ട് നിൽക്കുക. നല്ലോണം സ്ഫുടമായി സംസാരിക്കാൻ ശ്രമിക്കുക. ഒരാള് നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഓ ഇത് കൊള്ളാം എന്ന് തോന്നണം. അങ്ങനെ തോന്നുമ്പോൾ മാത്രമാണ് അവർക്ക് പിന്നെയും പിന്നെയും നമ്മുടെ വീഡിയോ കാണുവാൻ അവർക്ക് തോന്നുക. അത് പ്രകാരം അവർ വീണ്ടും നമ്മുടെ അടുത്ത വീഡിയോ വരുവാനായി വെയിറ്റ് ചെയ്തിരിക്കും. അങ്ങനെ ആളുകളെ മുൻമുനയിൽ നിർത്തി വേണം നമ്മൾ വീഡിയോ ചെയ്യാൻ. ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നമ്മൾ പറയുന്ന കണ്ടന്റിന്റെ മെയിൻ പോർഷൻ എപ്പോഴും അവസാനം മാത്രമാണ് പറയാൻ പാടുള്ളൂ. എന്നാൽ മാത്രമാണ് ഇത്രയും പേര് നമ്മുടെ ഈ വീഡിയോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയുള്ളൂ. കൃത്യസമയത്ത് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക. ഷോർട്സ് ആണെങ്കിലും ലോങ് വീഡിയോസ് ആണെങ്കിലും. ലോങ് വീഡിയോസ് ഒരു ദിവസം മിനിമം ഒരെണ്ണവും ഷോർട്ട് വീഡിയോസ് മിനിമം 5 എണ്ണവും പോസ്റ്റ് ചെയ്യുക. ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ പേരും നിങ്ങളുടെ ID-യും ഇവിടെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അത്രമാത്രം മതി. നിങ്ങളുടെ 1K സബ്സ്ക്രൈബറും 4000 വാച്ച് അവറും ഞങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയി ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.